ആറ്റിങ്ങൽ ഗവൺമെന്റ് മൃഗാശുപത്രിക്ക് മുന്നിൽ കർഷക കോൺഗ്രസ് ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. മൃഗാശുപത്രിയിലെ മരുന്ന് ക്ഷാമത്തിനെതിരെയും കാര്യക്ഷമമല്ലാത്ത പ്രവർത്തനത്തിനെതിരെയുമാണ് ധർണ സംഘടിപ്പിച്ചത്. DCC member Attingal Satheesh പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മൃഗസംരക്ഷണ വകുപ്പെന്ന് പറയുന്നത് ഗവേഷണം, വിദ്യാഭ്യാസം, വിപുലീകരണം എന്നീ മൂന്ന് ഘടകങ്ങൾ ചേർന്നുകൊണ്ടുള്ള ഒരു ഏകോപനമാണ് ഈ മൃഗസംരക്ഷണ വകുപ്പ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇന്നൊരു മൃഗസംരക്ഷണ വകുപ്പ് ഉണ്ടോ, അതിൻ്റെ മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഇവിടെ പലർക്കും അറിയില്ല. കാരണം വകുപ്പ് മന്ത്രിക്ക് പോലും അറിയില്ല കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുപോകണമെന്ന്. ഇവിടെ വരുന്ന ഈ മിണ്ടാപ്രാണികളായ മൃഗങ്ങളോട് കാണിക്കുന്ന ഈ നെറികെട്ട സമീപനത്തിനെതിരെ കർഷക കോൺഗ്രസ് ഒരു സൂചനാ സമരമാണ് ഇന്നിവിടെ നടത്തുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ടി.സി. ഷൈജുചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്ന നിരവധി പേർ ആശ്രയിക്കുന്ന ആറ്റിങ്ങലിലെ ഗവൺമെന്റ് മൃഗാശുപത്രിയിലെ ഈ സുഗമമല്ലാത്ത പ്രവർത്തനത്തിനെതിരെയും മൃഗങ്ങൾക്ക് വേണ്ട മരുന്നുകൾ ലഭ്യമല്ലാത്തതിനെതിരെയുമാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. എച്ച് ബഷീർ, മണനാക്ക് ഷിഹാബുദ്ദീൻ, അനിൽ ആറ്റിങ്ങൽ, എസ് ഭാസി, ബി.കെ. സുരേഷ് ബാബു, കിരൺ കൊല്ലമ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു. Vismaya News, Attingal.